വടകര തെരു ചക്കരേന്റവിട ഭഗവതി ക്ഷേത്രത്തിൽ വർഷാവർഷം നടത്താറുള്ള പ്രത്യേക ഭഗവതി പൂജ വിവിധ പരിപാടികളോടെ നാളെ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടു നിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.
വടകര തെരു ചക്കരേന്റവിട ഭഗവതി ക്ഷേത്രത്തിൽ വർഷാവർഷം നടത്താറുള്ള പ്രത്യേക ഭഗവതി പൂജ വിവിധ പരിപാടികളോടെ നാളെ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. 400 വർഷം പഴക്കമുള്ള പുരാതന കുടുംബക്ഷേത്രം വടകര തെരു ഗണപതി ക്ഷേത്രക്കുളമായ നാമംകുളത്തിന് പടിഞ്ഞാറു ഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ മുണ്ടയാംപറമ്പ് ക്ഷേത്രവുമായി ബന്ധമുള്ള ക്ഷേത്രത്തിൽ ശാക്തേയ പൂജയും നടത്തിവരാറുണ്ട്. കർക്കിടക മാസത്തെ ഭരണി നക്ഷത്രം പ്രധാന ഉത്സവമായും നവരാത്രി ഉത്സവം 10 ദിവസമായും എല്ലാ മാസവും കറുത്തവാവ് ദിവസം അടിയന്തര പൂജയും ക്ഷേത്രത്തിൽ നടത്തിവരാറുണ്ട്.
ഈ ക്ഷേത്രം മുണ്ടിയാമ്പറമ്പ് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെ ശാസ്ത്രീയ പൂജയാണ് പ്രധാനമായും നടത്തുന്നത്. പിന്നെ ഇതിന്റെ ദൈനംദിന പ്രവർത്തനം, ഉത്സവ കാര്യങ്ങൾക്ക് വേണ്ടി പരിസരവാസികളുടെ ഒരു കമ്മിറ്റിയും നിലവിലുണ്ട്. അതിന് ഞാൻ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഇദ്ദേഹം പ്രസിഡന്റാണ്, വൈസ് പ്രസിഡന്റാണ്, ട്രഷറാണ്. ഇദ്ദേഹം ഇവിടുത്തെ പ്രധാന കർമ്മിയാണ്.
ഇവിടുത്തെ കാലാകാലമായി ചെയ്യുന്ന പൂജ അടിയന്തരമാണ്. എല്ലാ മാസത്തിലും കറുത്ത വാവിൽ, രാക്കൂടുന്ന വാവിൽ അടിയന്തരം ഉണ്ടായിരിക്കും. അതുകൂടാണ്ട് നവരാത്രിയിൽ 9 ദിവസവും പൂജ ഉണ്ടായിരിക്കും. അതിനുശേഷമാണ് പിന്നെ കർക്കിടക മാസത്തിലെ ഭരണി പൂജ ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ ഒരു തയ്യാറെടുപ്പിലാണ് ഇവിടെ എല്ലാവരും ഉള്ളത്. വർഷത്തിലൊരിക്കൽ വാസുദേവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള ഗണപതി ഹോമം ഇവിടെ ഉണ്ടായിരിക്കും നവരാത്രി സമയത്ത്.
പ്രത്യേക പൂജകൾ: ഗണപതി ഹോമം രാവിലെ 7 മണി മുതൽ 9 മണി വരെ, 11 മണിക്ക് ഗുരുതി തർപ്പണം, 12 മണി മുതൽ 2 മണി വരെ അന്നദാനം, വൈകുന്നേരം 5:30-ന് ലളിത സഹസ്രനാമ അർച്ചന, വൈകുന്നേരം 6 മണിക്ക് ഭഗവതി സേവ, ദീപക്കാഴ്ച, പ്രാർത്ഥന, ഗുളികന് കലശം, പ്രസാദ വിതരണം. പിന്നെ ഭക്തജനങ്ങൾക്ക് നെയ്വിളക്ക്, ഗുളികന് പന്തം, ഭാഗ്യസൂത്ര പുഷ്പാഞ്ജലി, പുരുഷ സൂക്ത പുഷ്പാഞ്ജലി എന്നിവ നടത്താൻ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്.
ഇത് വടകര തെരു ഗണപതി ക്ഷേത്രം നാമംകുളം, അതിന് അടുത്താണ് ഈ ചക്കരന്റവിട ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 2002-ലാണ് പുനരുദ്ധാരണം നടത്തി ജനകീയ കമ്മിറ്റിയോടുകൂടി പുനരുദ്ധാരണം നടത്തിയിട്ട് ഈ ക്ഷേത്രത്തിൽ പുതിയ കമ്മിറ്റി പ്രവർത്തനം തുടങ്ങിയത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട്. അതും നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
News bureau, Media Vadakara.